Shalus വേൾഡിൻ്റെ പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് എങ്ങനെ ഒരു നല്ല വളം ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളതാണ്. വീട്ടിലെ പച്ചക്കറി കൃഷിക്കും അതുപോലെ എല്ലാ പൂച്ചെടികൾക്കും കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു വളമാണിത്. വളരെ എളുപ്പത്തിൽ ഇത് തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. ഇതിന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് കടലപ്പിണ്ണാക്കാണ്. ഈ കടലപ്പിണ്ണാക്ക് എല്ലാ വളങ്ങൾ വിൽക്കുന്ന കടകളിലും വാങ്ങിക്കാൻ കിട്ടും. ഇതിൽ നിന്ന് ഞാനൊരു ഇരുന്നൂറ് ഗ്രാമാണ് എടുത്തിട്ടുള്ളത്. ഇതൊരു ബക്കറ്റിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. നിങ്ങളുടെ കയ്യിൽ എത്രത്തോളം ചെടികളുണ്ടോ അതിന് അതിനനുസരിച്ച് നമുക്കിതിൻ്റെ അളവ് കൂട്ടിയെടുക്കാവുന്നതാണ്. പിന്നെ ഇതിലോട്ട് വേണ്ടത് ചാരമാണ്. വിറക് കത്തിച്ച ചാരമാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇതിൽ നിന്നും രണ്ട് പിടിയോളം ചാരം ഈ ബക്കറ്റിലോട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ ഞാൻ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നത് കഞ്ഞിവെള്ളമാണ്. കഞ്ഞിവെള്ളം ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. കടലപ്പിണ്ണാക്കും ചാരവും കഞ്ഞിവെള്ളവും നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കണം. എന്നിട്ട് ഒന്നോ രണ്ടോ ദിവസം ഇത് പുളിപ്പിക്കാനായിട്ട് വെക്കണം. നല്ല പോലെ മിക്സാക്കി എടുത്തതിന് ശേഷം ഇത് ഒരു ദിവസം പുളിപ്പിക്കാനായിട്ട് വെക്കുക. ഒരു ദിവസം കഴിഞ്ഞാൽ തന്നെ ഇത് നല്ല പോലെ പുളിച്ച് പതമൊക്കെ പൊങ്ങി വരും. അങ്ങനെ പുളിച്ച് വരുമ്പോഴാണ് ഇത് ശരിക്കും നല്ലൊരു വളമായി മാറുന്നത്. അപ്പോൾ ദാ ഒരു ദിവസത്തിനു ശേഷം വളം നല്ല പോലെ പുളിച്ച് നല്ലൊരു വളമായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നല്ലപോലെ ഇത് മിക്സാക്കി കൊടുക്കണം. അതിനു ശേഷം ഇതിലോട്ട് ഒരു കപ്പ് സ്ലറി എടുക്കുകയാണെങ്കിൽ അതിലോട്ട് അഞ്ച് കപ്പ് വെള്ളം ചേർത്ത് മിക്സാക്കി വേണം ചെടികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിതിൽ നിന്ന് ഒരു കപ്പ് ജൈവ സ്ലറി എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതേ അളവിൽ തന്നെ അഞ്ചോ ആറോ ഇരട്ടി വെള്ളം ചേർത്ത് നേർപ്പിച്ചതിന് ശേഷം മാത്രമേ നമ്മുടെ ചെടികൾക്ക് ഇത് ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. ഒരിക്കലും ഇത് നേരിട്ട് കൊണ്ടുപോയി ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കരുത്. വെള്ളം ചേർത്ത് നേർപ്പിച്ചതിന് ശേഷം മാത്രമേ ഇത് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാവൂ. അപ്പോൾ അതാ നല്ല പോലെ വെള്ളം ചേർത്ത് നേർപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എല്ലാ ചെടികൾക്കും പൂച്ചെടികൾക്കും ഒഴിച്ചു കൊടുക്കാം. നല്ലൊരു വളമാണിത്.
നമ്മളിത് ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുമ്പോൾ ഇതിൻ്റെ അരികിൽ നിന്നും മണ്ണൊക്കെ ഒന്ന് ചെറുതായി ഇളക്കി കൊടുത്തതിനു ശേഷം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. എന്നാൽ പെട്ടെന്ന് തന്നെ ഇത് വേര് വലിച്ചെടുക്കുകയും ചെയ്യും. മുളകിനൊക്കെ ഇത് ഏറ്റവും നല്ലതാണ്. നല്ല രീതിയിൽ തന്നെ കായ്ഫലം ഉണ്ടാകുവാൻ ഇത് സഹായിക്കും. ആഴ്ചയിൽ ഒരു ദിവസം എല്ലാ പച്ചക്കറി ചെടികൾക്കും ഞാനിത് കൊടുക്കാറുണ്ട്. എല്ലാത്തരം പച്ചക്കറികൾക്കും ഉപയോഗിക്കാവുന്നതാണ്. പെട്ടെന്ന് തന്നെ കായ്ഫലം ലഭിക്കും. ആഴ്ചയിൽ ഒരു ദിവസം എല്ലാ ചെടികൾക്കും ഇത് കൊടുക്കാം. ചുവട്ടിലെ മണ്ണൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഈ വളം ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നീട് നല്ല കായ്ഫലം ഉണ്ടാകുന്നത് കാണാനായിട്ട് സാധിക്കും. കറ്റാർവാഴയ്ക്ക് ഒഴിച്ച് കൊടുക്കാം, വെണ്ടയ്ക്ക് ഒഴിച്ച് കൊടുക്കാം, അതുപോലെ പാവലിന്, പയറിന്, കോളിഫ്ലവറിന്, എല്ലാത്തരം പച്ചക്കറികൾക്കും ഇത് ഒഴിച്ച് കൊടുക്കാം. കോളിഫ്ലവർ, ക്യാബേജ് ഇതിനൊക്കെ ഇത് വളരെ നല്ലതാണ് ഈ കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ച ജൈവ സ്ലറി. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. മുളക് ചെടിയിൽ നിന്നൊക്കെ ധാരാളം മുളകുണ്ടാവും ഈ ഒരു സ്ലറി ഒഴിച്ച് കൊടുത്താൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കൃഷി ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ വീണ്ടും കാണാം.